അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ പത്തനംതിട്ട സ്വദേശിനി രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഡി എൻ എ പരിശോധനകൾക്കായി രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിലേക്ക് പോകും.
നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയാണ് പത്തനംതിട്ട സ്വദേശിനി രഞ്ജിതയുടെ മരണവാർത്തയെത്തിയത്. രഞ്ജിതയുടെ കുഞ്ഞുങ്ങളെയും പ്രായമായ അമ്മയെയും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിലാണ് വീട്ടിലേക്കെത്തുന്ന ഓരോരുത്തരും. ലണ്ടനിൽ നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്ന രഞ്ജിത സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് നാട്ടിലെത്തിയത്. തുടർന്ന് തിരിച്ചു പോകും വഴിയാണ് അപ്രതീക്ഷിതമായ വിയോഗം. വിയോഗമറിഞ്ഞ് വീട്ടിലേക്കെത്തിയ മന്ത്രി വീണ ജോർജ് എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ വിങ്ങിപ്പൊട്ടി. സർക്കാർ കുടുംബത്തിനൊപ്പമെന്ന് മന്ത്രി പറഞ്ഞു.
കുടുംബത്തിന്റെ കൂടെ ഉണ്ടാകും. ആവശ്യമായിട്ടുള്ള എന്തൊക്കെ നിയമപരമായിട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യും.
സ്വന്തമായൊരു വീടെന്നത് രഞ്ജിതയുടെ സ്വപ്നമായിരുന്നു. പ്രായപൂർത്തിയാകാത്ത തന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും സുരക്ഷിതമായൊരു വീട്ടിൽ താമസിപ്പിക്കണമെന്നത് രഞ്ജിതയുടെ ഏറെ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നുവെന്ന് അയൽവാസി പറഞ്ഞു.
വീടിൻ്റെ കാര്യങ്ങളാണ് എപ്പോഴും സംസാരിക്കുന്നത്, വീടിൻ്റെ പണി പൂർത്തീകരിക്കുന്നതും. ഒരു പക്ഷേ തൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത് ആ വീടിൻ്റെ പൂർത്തീകരണം എന്ന വലിയ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. അപ്പോഴത്തേക്ക് മടങ്ങി വരാം എന്നുള്ള പ്രതീക്ഷയും രഞ്ജിതയ്ക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്.
പുതിയ വീടിന്റെ ഗൃഹപ്രവേശനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സ്വപ്നഭവനത്തിൽ ഒരു ദിവസം പോലും കഴിയാനാകാതെയാണ് രഞ്ജിതയുടെ മടക്കം. പ്രവാസ ജീവിതത്തിൽ നിന്നുള്ള സമ്പാദ്യത്തിന്റെ ഏറിയ പങ്കും മാറ്റിവെച്ച് നിർമ്മിച്ച വീട് ഇന്നൊരു തീരാ നൊമ്പരമാണ്. Kerala Vision News, Pathanamthitta.